Hi dears, എല്ലാവർക്കും നമസ്കാരം. Mounaragam സീരിയലിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ ദാ നമ്മുടെ മനോഹരൻ അത് കല്യാണിയെ പേടിച്ചിട്ട് ആശാൻ ഇപ്പൊ ബാത്റൂമിൽ കയറി ഇരിക്കുകയാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇരിക്കുന്ന ആ ഒരു സമയത്താണെങ്കിലോ നമ്മുടെ നിഷയുടെ അമ്മ വിവരങ്ങളൊക്കെ അറിഞ്ഞു. അപ്പൊ പുള്ളിക്കാരിക്കാണെങ്കിലോ തന്റെ മൂത്ത മകൾ അവിടെ വന്നതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. ആ ചെറുപ്പക്കാരൻ എത്ര മര്യാദക്കാരനാണ്, അവൻ ഈ ഒരു വിവാഹത്തിന് തന്നെ സമ്മതിച്ചതും നമ്മുടെ കുടുംബത്തിന്റെ സകല കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ആ വിവാഹത്തിൽ നിന്നും പിന്മാറാതെ നിൽക്കുന്നതും ഒക്കെ എൻ്റെ മോള് നിഷയുടെ ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് അവളെ ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുപ്പിക്കില്ല എന്നും പറഞ്ഞിട്ട് കലി പൂണ്ട് ആ അമ്മ നമ്മുടെ മേഘ്നയെ തടയാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിലോ നിഷ പറയുന്നുണ്ട്, അമ്മ അത് തന്നെയാണ് ചെയ്യേണ്ടത്, അമ്മ ഇപ്പൊ തന്നെ പോയിട്ട് അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടോ, എനിക്ക് അവളുടെ മുഖം കണ്ടിട്ട് കതിർ മണ്ഡപത്തിലേക്ക് കയറാനേ പറ്റില്ല എന്നും പറഞ്ഞു. അങ്ങനെ ഈ അമ്മ വിരളി പൂണ്ടിട്ട് നമ്മുടെ മേഘ്നയ്ക്ക് പിന്നാലെ ഇറങ്ങുകയാണ്. ഈ സമയത്താണെങ്കിലോ കല്യാണിയും അതുപോലെ തന്നെ മേഘ്നയും കൂടി, വാ ചേച്ചി നമുക്ക് അവിടെ എവിടെയെങ്കിലും മാറി നിൽക്കാന്ന് മേഘ്ന പറയാണ്. അപ്പം കല്യാണി തലേ കൂടെ ഈ ഒരു സാരിയുടെ തുമ്പൊക്കെ എടുത്തിട്ടു. അതിനുശേഷം അവളും അതുപോലെ തന്നെ മേഘ്നയും കൂടെ അപ്പുറത്തേക്ക് മാറി നിൽക്കാൻ പോകുന്ന ആ ഒരു സമയത്ത് നമ്മുടെ മേഘ്നയുടെ രണ്ടാനമ്മ അവിടെ വരികയാണ്. വന്ന പാടെ തന്നെ എടി നിക്കടി അവിടെയെന്ന് പറഞ്ഞു. ഇത് കേൾക്കുന്ന പാടെ നമ്മുടെ മേഘ്നയും അതുപോലെ തന്നെ കല്യാണിയും തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കിനും ദാ നിൽക്കുന്നു മുറ്റത്തൊരു മൈന എന്നൊക്കെ പറയുന്നത് പോലെ ആ അമ്മ വന്നിട്ട് പിന്നെ നമ്മുടെ മേഘ്നയോട് നേരെ മെക്കിട്ട് കയറാൻ തുടങ്ങി. അതെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞങ്ങളെ മുഴുവനും നാണം കെടുത്തി നാറ്റിച്ചിട്ട് ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ മകളുടെ കല്യാണം വലിയ അന്തസ്സായിട്ട് നടത്താൻ ഉദ്ദേശിച്ചതാണ്, എന്നിട്ട് ആ സമയത്ത് വന്നിരിക്കുന്നു പേരുദോഷം ഉണ്ടാക്കി വെച്ചോളെന്നൊക്കെ പറഞ്ഞ് ആ കൊച്ചിനെ ഇട്ട് പറയാവുന്നതിന്റെ മാക്സിമം പറയുകയാണ്. അങ്ങനെ നമ്മുടെ മേഘ്നയ്ക്കാണെങ്കിൽ ശരിക്കും ഫീൽ ചെയ്യുകയൊക്കെ ചെയ്തു. കല്യാണിയാണെങ്കിൽ വിട്ടുകൊടുക്കാനും നിന്നിട്ടില്ല. കല്യാണി പറയുന്നുണ്ട്, അതെ നിങ്ങൾ ആദ്യം മക്കളെ സ്നേഹിക്കാനായിട്ട് പഠിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ മകള് മാത്രമാണല്ലോ പ്രിയപ്പെട്ടത്. ഇവളുടെ അച്ഛൻ ഇവളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചത് കൊണ്ടാണ് ഇവൾ ഈ വിവാഹത്തിന് തന്നെ പങ്കെടുത്തതെന്ന് കല്യാണി അങ്ങ് പറയുമ്പോഴത്തേക്കിനും അദ്ദേഹം എന്ത് ക്ഷണിച്ചെന്ന്, ഇവള് വലിഞ്ഞു കയറി ഇവിടെ വന്നതാണ്, എൻ്റെ മോളുടെ കണ്ണും വെട്ടത്തെങ്ങാനും വന്നു കഴിഞ്ഞാല് ഈ ഞാൻ ആരാണെന്നുള്ളത് നീയൊക്കെ മനസ്സിലാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി ഭയങ്കര ഭീഷണി. ഇതിലൊന്നും വഴങ്ങില്ലല്ലോ നമ്മുടെ കല്യാണി. അതെ, ഞാൻ മേഘ്നയും കൂട്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ വിവാഹം കണ്ട് മടങ്ങുക തന്നെ ചെയ്യുള്ളൂ, അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കുമൊന്നുമില്ല. അങ്ങനെ കല്യാണി നമ്മുടെ മേഘ്നയും കൂട്ടിയിട്ട് വലിയ കാര്യത്തിന് അങ്ങോട്ട് നടന്നു പോവാണ്. അപ്പൊ ഇവരാണെങ്കിലോ വന്ന പോലെ തന്നെ അവിടെ ആസായിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നീടാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ബകാസുരന്റെ അടുത്ത് വന്നിട്ട് മേഘ്നയുടെ അച്ഛൻ വന്ന് സംസാരിച്ചു. അതെ, എന്താണ് മുഹൂർത്തത്തിന് സമയമായി, പയ്യൻ കുറെ നേരം ആയല്ലോ ബാത്റൂമിൽ കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട്. അതെ, എന്ത് പറയാനാ, ചെക്കന് ഭയങ്കര ടെൻഷനാണ്. അവൻ എങ്ങനെയാണാവോ ഈ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്? അവന് ഭയങ്കര പേടിയാ. വലിയ ബിസിനസ്സുകാരനാണെന്നൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഇല്ലെന്നേ. അവന് കല്യാണത്തോടൊക്കെ അടുത്തപ്പോഴത്തേക്കിനും വലിയ ടെൻഷനാണ്. ഇനി താലി കെട്ടുമ്പോ ചെറുക്കന്റെ കൈ വിറക്കുമെന്ന് മാത്രം സംശയമാണെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിലോ നമ്മുടെ മനുവിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അവന് വേണ്ടിയിട്ട് ദാ വേറെ ഒരു സെറ്റപ്പിലുള്ള നമ്മുടെ പുള്ളിക്കാരൻ വന്നത് വേറൊരു ലുക്കിലാണല്ലോ. അപ്പൊ ദാ കല്യാണ വസ്ത്രമൊക്കെ അണിഞ്ഞിട്ട് ആളെ തിരിച്ചറിയരുത്, ഇവിടെ വന്നിരിക്കുന്നത് കിരണിന്റെ പ്രിയപ്പെട്ട പത്നിയാണ്. അപ്പം അവള് കണ്ടുപിടിച്ചാ പിന്നെ കിരണിന്റെ കയ്യിൽ നിന്ന് നല്ല മുട്ടനിടി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മുടെ മനു പേടിച്ചിട്ട് തന്റെ മുഖം കാണാത്ത രീതിയിൽ, അതുമല്ല നമ്മുടെ മേഘ്നയെ പുള്ളിക്കാരനൊന്ന് വളക്കാൻ നോക്കിയതാണല്ലോ, ആ ഒരു പേടിയൊക്കെ ഇവനുണ്ട്. കിരണും അതുപോലെ തന്നെ മേഘ്നയും കല്യാണിയും ഒക്കെ കൂടി തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുമെന്നുള്ള പേടിയുള്ളത് കൊണ്ട് അവൻ അവിടെ വെച്ചൊരു ബുദ്ധി പ്രയോഗിക്കുകയാണ്. അങ്ങനെ ഒരു മുല്ലപ്പൂ കൊണ്ട് തലയിൽ കൂടെ ഇങ്ങനെ ഈ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ കെട്ടുന്നത് പോലെ അത്തരത്തിലുള്ള ഒരു മുഖം മൂടിയൊക്കെ ഉണ്ടാക്കി പുള്ളിക്കാരൻ വലിയ കാര്യത്തിന് ഒരു തലപ്പാവും ഒക്കെ വെച്ച് ഇങ്ങ ഇറങ്ങി വരികയാണ്. അപ്പം ചെറുക്കൻ ഒരുങ്ങി വരുന്ന ഈ ഒരു വേഷം കാണുന്ന സമയത്ത് നമ്മുടെ രാഹുൽ ഇങ്ങനെ ചിന്തിച്ചു, ആ ഇതെന്തായാലും കലക്കി, ദേ ഇപ്പൊ നിന്നെ കണ്ടു കഴിഞ്ഞാല് കല്യാണിക്കെന്നല്ല എനിക്ക് പോലും മനസ്സിലാകില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ രീതിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാല് ശിവദാസൻ സമ്മതിക്കുവോ കല്യാണത്തിന്? അയാള് സമ്മതിക്കും. അയാളുടെ മോൾക്ക് എന്റെ ജീവനാണ്, അവൾക്കറിയാലോ ഞാൻ അവളുടെ റോണിയേട്ടനാണെന്ന്. അതുകൊണ്ട് തന്നെ അവൾ ആ കഴുത്തിങ്ങ് നീട്ടി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ സമയത്താണെങ്കിൽ നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ മേഘ്നയും ചെറുക്കനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ ദാ വധു അവിടെ ഇറങ്ങാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മുടെ മേഘ്നയുടെ നെഞ്ചിങ്ങനെ പടപടാന്നിരിക്കുകയാണ്. ആരെങ്കിലും കണ്ടാല് താൻ ഇവിടെ നിൽക്കുന്നതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് തന്റെ രണ്ടാനമ്മയും അതുപോലെ തന്നെ തന്റെ സ്വന്തം കൂടപ്പിറപ്പും കൂടെ തന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുമല്ലോ ചേച്ചി, ഞാൻ എന്ത് ചെയ്യും? അവരുടെ ആരുടെയും കണ്ണിപ്പെടാതെ ഇവിടെ എവിടെയെങ്കിലും ഓരോരത്ത് മാറി നിന്ന് ആ വിവാഹം കാണാന്നും പറഞ്ഞ് അവളിങ്ങനെ സൈഡ് ചേർന്ന് നിൽക്കുക. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ വരന്റെ എൻട്രി. വരനെ കണ്ടത് നമ്മുടെ കല്യാണിക്ക് എന്തൊക്കെയോ ചില സംശയങ്ങളൊക്കെ വരാൻ തുടങ്ങി. അല്ല, ഇവനെ ഇവനെ എവിടെയോ കണ്ടൊരു പരിചയം ഉണ്ടല്ലോ. ശരിക്കു പറഞ്ഞാല് ആ മുല്ലമാലകൾക്കിടയിൽ കൂടി ചെറുതായിട്ട് മാത്രമേ നമ്മുടെ മനുവിന്റെ മുഖം കാണാൻ പറ്റുന്നുള്ളൂ. എന്നാലും കല്യാണിയുടെ ആ ഒരു കുരുട്ട് ബുദ്ധി വെച്ചിട്ട് അവൾക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് തോന്നുകയാണ്. അങ്ങനെ കല്യാണി ഇവനെ രൂക്ഷമായി നോക്കുന്ന സമയത്താണെങ്കിലും സകല കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചുകൊണ്ട് നമ്മുടെ നമ്മുടെ രാഹുലാണെങ്കിലും ഇവന്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം ശിവദാസ മേനോനും അതുപോലെ തന്നെ അയാളുടെ ഭാര്യയും നമ്മുടെ നിഷയും ഒക്കെ ഫുൾ ഹാപ്പിയാണ്. ദാ ആ പെൺകുട്ടിയുടെ ജീവിതം കൂടെ നമ്മുടെ മനു കലക്കോ ഇല്ലയോ എന്നുള്ളത് അടുത്ത ദിവസം നമുക്കറിയാവുന്നതാണ്. അപ്പൊ ദാ ഇന്ന് നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.